ഏത് വാങ്ങണം, എങ്ങനെ വാങ്ങണം, എങ്ങനെ ബിസിനസ് ചെയ്യണം, ഏതൊക്കെ പ്രൊഡക്റ്റുകളിലൂടെ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും, ആർക്ക് ഏതൊക്കെ സജസ്റ്റ് ചെയ്യണം, ഇങ്ങനെ ഒട്ടനേകം ക്വസ്റ്റ്യനുകളുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മുടെ വെസ്റ്റീജിലുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണിത്. ഇതിൽ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ വരുമാനം കുറഞ്ഞ ചെലവിൽ നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പദ്ധതിയാണ് ഞാൻ ഇന്ന് ഇതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് 9 തരം ഉൽപ്പന്നങ്ങളാണ്. ഒരു പ്രോഡക്റ്റ് തന്നെ 2 തവണ ഇല്ല, 9 തരം വ്യത്യസ്തമായിട്ടുള്ള 9 പ്രോഡക്റ്റുകളാണ്. അതിൽ സോപ്പ്, പേസ്റ്റ്, അതുപോലെ തന്നെ ചായ, നമ്മുടെ cooking oil, floor cleaner, toilet cleaner, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് പൗഡർ, ഫോഴ്സ് ഫ്രഷിൻ്റെ ബോഡി ടാൽക്ക്, അതുപോലെ തന്നെ അറ്റ് ലാസ്റ്റ് നമ്മുടെ ഹെയർ ഓയിലാണുള്ളത്. ഇത്രയും പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി നമുക്ക് ചെറിയ രീതിയിൽ നമ്മുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പ്രോഡക്റ്റുകളൊക്കെ ഒരു വീട്ടിൽ അത്യാവശ്യമായിട്ട് ഉള്ളതായിരിക്കാം, ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നതായിരിക്കാം. ചില ആളുകൾ ചിലത് ഉപയോഗിക്കാൻ മടിയുള്ളവരായിരിക്കാം. പല്ല് തേക്കാനും കുളിക്കാനും മടിയുള്ളവർ ഒരിക്കലും സോപ്പും പേസ്റ്റും ഉപയോഗിക്കാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ പോകുന്ന സമയത്ത് അത് ക്ലിയർ ചെയ്തിട്ട് പോവുക. നിങ്ങൾ കുളിക്കാറുണ്ടോ, പല്ല് തേക്കാറുണ്ടോ, ചായ കുടിക്കാറുണ്ടോ, ഭക്ഷണം പാകം ചെയ്യാറുണ്ടോ, ഫ്ലോർ ക്ലീൻ ചെയ്യാറുണ്ടോ, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാറുണ്ടോ, ഇതൊക്കെ നമ്മൾ ചോദിച്ചതിന് ശേഷം മാത്രം ബിസിനസ് പറയുക. ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അവരെ നമ്മൾ ബിസിനസ്സിലേക്ക് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ഈ 9 പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി എങ്ങനെ നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ്. ഈ 9 പ്രോഡക്റ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് നമുക്ക് വരുന്ന പോയിൻ്റ് വാല്യൂ PV എന്ന് പറയുന്നത് 31.94 PV ആണ്. അപ്പോൾ PV നിങ്ങൾ നോട്ട് ചെയ്യുക, അതിലൂടെയാണ് നമ്മുടെ ബിസിനസ് വളരുന്നത്. 31.94 PV. ഈ PV ഉള്ള പ്രോഡക്റ്റിന് നമുക്ക് MRP വരുന്നത് 1600 രൂപയും DP വരുന്നത് 1335 രൂപയാണ്. എന്നാൽ കമ്പനി നമുക്ക് ഡിസ്കൗണ്ടിലാണ് തരുന്നത്, അതുകൊണ്ടാണ് നമുക്ക് DP price 1335 ആയിട്ടുള്ളത്. എന്നാൽ നമുക്കതിൻ്റെ കൂടെ മിനിമം 100 രൂപയുടെ ഫ്രീ പ്രോഡക്റ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ബെനിഫിറ്റ് വരുന്നത് 365 രൂപയാണ് ഈ പ്രോഡക്റ്റ് വാങ്ങുന്ന സമയത്ത്. ഇനി ഇത് കൂടാണ്ട് നമുക്ക് മറ്റനേകം പ്രോഡക്റ്റിൻ്റെയും മറ്റുമായിട്ട് നമുക്ക് പലതും ഓഫറുകൾ വരുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് കമ്പനിയുടെ രണ്ടാമത്തെ നമ്മുടെ ബിസിനസ് വരുമാനമായിട്ടുള്ള പെർഫോമൻസ് ബോണസാണ്. ഈ പെർഫോമൻസ് ബോണസിലൂടെയാണ് നമുക്ക് കുറച്ചധികം വരുമാനം മന്ത്ലി ഇൻകമായിട്ട് ലഭിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ 9 പ്രോഡക്റ്റിൽ നമ്മൾ 31 PV ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് ബെനിഫിറ്റ് നമ്മൾ പറഞ്ഞു 365 രൂപയാണ്. എങ്കിൽ നമുക്ക് പെർഫോമൻസ് ബോണസ് കിട്ടുന്നത് എത്രയാണെന്ന് നോക്കാം. പെർഫോമൻസ് ബോണസ് നമ്മൾ കണക്കാക്കുന്നത് PVയോട് കൂടെ നമ്മുടെ 1 BV എന്ന് പറഞ്ഞാൽ 18ഉം അതുപോലെ തന്നെ നമ്മുടെ ലെവൽ നോക്കിയിട്ടാണ് നമ്മൾ വരുമാനം നോക്കുന്നത്. 5 ശതമാനക്കാരനാണെങ്കിൽ 31.94 PVയുടെ കൂടെ നമ്മുടെ 1 BV എന്ന് പറഞ്ഞാൽ 18ആണ്. അപ്പോൾ ഈ 18 BV അതുപോലെ 5%കാരനാകുമ്പോൾ 28 രൂപയും 8%കാരനാകുമ്പോൾ 45 രൂപയും 12%കാരനാകുമ്പോൾ 68 രൂപയും 16%കാരനാകുമ്പോൾ 91 രൂപയും ഈ 31 PVയുടെ ഉൽപ്പന്നം വാങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല, നമുക്ക് എവിടെയും കിട്ടാത്ത ഓഫർ തന്നെയാണ് വെസ്റ്റിജ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ 365-ൻ്റെ കൂടെ നമ്മൾ മിനിമം 8%, 8%കാരനാണെങ്കിൽ പോലും 410 രൂപ, ഒരു 1600 രൂപ വില വരുന്ന ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ പരിചയമുള്ളവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊരു ബെനിഫിറ്റ് ഈ കമ്പനിയിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾ വാങ്ങുന്ന ഏത് കടക്കാരാണ് ഇത്രയും നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഇത്രയും നല്ല ഓഫറിൽ തരുന്നത് എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുക. തീർച്ചയായിട്ടും അവർക്ക് മറുപടി ഉണ്ടാവില്ല. നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നാളെ നമ്മൾ പണം സ്വരൂപിച്ച് വെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കണോ അത് ഇപ്പോൾ ഉപയോഗിക്കണോ എന്നുള്ള ഒരു ചോദ്യം അവരോട് ചോദിച്ചാൽ മതി. ഇത്രയും നല്ല ബെനിഫിറ്റ് കിട്ടുന്ന ഈ ഒരു ഓഫർ സ്വീകരിക്കാൻ തയ്യാറാകുന്ന ആളുകൾക്ക് നമുക്ക് ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി എത്തിക്കാൻ പറ്റും. പല ആളുകളും തമാശയ്ക്ക് പറയുന്ന പോലെ തന്നെ സോപ്പും പേസ്റ്റും എല്ലാം എത്തിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ വരുമാനം വാങ്ങാം? വെസ്റ്റീജിൻ്റെ പല പ്രോഡക്റ്റുകളിൽ ഒരു ഭാഗം മാത്രമാണ് ഇത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ചെറിയ പ്ലാനും കൂടെ നിങ്ങളെ അറിയിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ ജോയിൻ ചെയ്തു. നമ്മൾ 31 PVയുടെ ഈ ഒരു പ്രോഡക്റ്റ് 9 പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കൂടി നമ്മൾ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഫ്രണ്ട് വരികയും ചെയ്തു. ആ ഫ്രണ്ടും ഇതുപോലെ ഈ സെയിം പ്രോഡക്റ്റിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ 31 PVയുടെ പർച്ചേസിങ് ചെയ്യുന്നു. ഈ 31 PVയുടെ പർച്ചേസിങ് നമ്മുടെ ഫ്രണ്ട് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ മാസം തന്നെ പുതിയ ഒരാളെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുന്നു. നമ്മൾ വെറും 3 പേരെ വെച്ചിട്ടാണ് ഈ ഒരു ബിസിനസ് പ്ലാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ 3 പേരിൽ രണ്ടാമത്തെ ആൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയിലുള്ള ഒരു അംഗമായിരിക്കും. അവരും ഈ സെയിം പ്രോഡക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 31 PVയുടെ പർച്ചേസിങ് അവർ നടത്തി. ഇനി നമുക്ക് ഒരാളെ കൂടി കിട്ടിയിട്ട് നമ്മുടെ ഒരു ചെറിയൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടപ്പ് നമുക്ക് തുടങ്ങാം. അത് നമ്മൾ മറ്റൊരു മേഖലയിലെ നമ്മുടെ ഒരു ഫ്രണ്ടിനെ നമ്മൾ അപ്രോച്ച് ചെയ്തു, അവരെ സ്വീകരിച്ചു. അവരും ഈ സെയിം പ്രോഡക്റ്റിൽ വർക്ക് ചെയ്യാൻ തയ്യാറായത് കൊണ്ട് തന്നെ അവർക്കും 31 PVയുടെ പർച്ചേസിങ് ചെയ്യേണ്ടി വന്നു. ഒരു മാസത്തിൽ നമ്മൾ 3 ജോയിനിങ് ആണ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 3 ജോയിനിങ്ങിലൂടെ നമുക്ക് 3 ആളുകളെ കിട്ടി. അവരിലൂടെ നമ്മളൊരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ടീമാണ് ഞാനിവിടെ തന്നിട്ടുള്ളത്. നമ്മുടെ ആദ്യത്തെ ടീം 3 പേരിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഫോളോ അപ്പ് കൊടുത്തിട്ടായിരിക്കണം ഈ 3 പേരെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. ആദ്യത്തെ ടീമിൽ നമുക്ക് ആ 3 പേരെ കിട്ടി. അടുത്തത് ഫസ്റ്റ് ടീമായിട്ട് നമുക്ക് 9 പേരെ കിട്ടും. പിന്നീട് 27 പേര് വരും. ഇവരെല്ലാം 3 പേരെ വീതം കൊണ്ടുവരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നീട് നമുക്ക് മൂന്നാമത്തെ ടീമിൽ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്ക് 81 പേര് വരും. നാലാമതായിട്ട് താഴേക്ക് വരുമ്പോൾ നമുക്ക് 243 പേര്. അഞ്ചാമത്തെ ടീമായി താഴേക്ക് വരുമ്പോഴേക്ക് നമുക്ക് 729 പേര്. അങ്ങനെ നമുക്കൊരു 5 ലെങ്ത് താഴേക്ക് വരുമ്പോഴേക്ക് നമുക്ക് 1093 മെമ്പേഴ്സ് നമ്മുടെ ടീമിൽ വന്നിട്ടുണ്ടാകും. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3 പേരിലൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു ബിസിനസ് തന്നെയാണ് വെസ്റ്റിജ്. ആർക്കും എവിടെ വെച്ചും ഈ ഒരു ബിസിനസ് ചെയ്യാമെന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ പ്രത്യേകത. വെറും 31 PV കൊണ്ട് ഇത്രയും ചെറിയൊരു ടീമിലൂടെ വലിയൊരു വരുമാനം നമുക്ക് എത്താനും സാധിക്കുന്നതാണ്. ഇത്രയും മെമ്പേഴ്സ് നമ്മുടെ ടീമിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓരോ ടീമിലും നമ്മളെ ABC എന്ന് പറയുന്ന 3 ആളുകളുണ്ട്, നമ്മുടെ 2 ഫ്രണ്ട്സും ഒരു ഫാമിലിയും. ഇവരിലൂടെ എത്ര ആളുകൾ വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. എ ടീമിൽ നിന്നും 364 മെമ്പേഴ്സ് വന്നു, ബി ടീമിൽ നിന്നും 364 മെമ്പേഴ്സ്, സി ടീമിൽ നിന്നും 364 മെമ്പേഴ്സ്. ഒരേ ലെവലിൽ കൊണ്ടുപോകുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ഇതുപോലെ സക്സസ് ആവണമെന്നില്ല, എങ്കിലും നമുക്ക് ഏകദേശം ഒരു ഇൻകത്തിലെത്താൻ പറ്റുന്ന ടീമായിരിക്കും. നമുക്ക് ബ്രോൺസ് ഡയറക്ടർ, സിൽവർ ഡയറക്ടറൊക്കെ എത്തി നമുക്ക് LOBയോട് കൂടി തന്നെ ഡെവലപ്പ് ആകാൻ പറ്റുന്ന ഒരു പ്ലാനിങ് തന്നെയാണ് ഇത്. ഇതിലെ വരുമാനം കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇത് മൊത്തത്തിൽ ഒരുപാട് ലെങ്ത്ത് വരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്ലാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ആളുകൾ 31 PVയുടെ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ എത്ര PV ആകുമെന്ന് സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. 33,883 PV വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഏത് രീതിയിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരിക, സാഹചര്യം നോക്കിയിട്ട് നമ്മൾ മാറ്റി അതിനനുസരിച്ച് വരുമാനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ നമുക്കുണ്ടാവും. എന്തായാലും നല്ല രീതിയിലുള്ളൊരു വരുമാനം ഈ ലെവലിലെത്തുമ്പോൾ കിട്ടും. മാക്സിമം നമുക്ക് ഫസ്റ്റ് മന്തിൽ സെക്കൻഡ് മന്തിൽ തന്നെ നമുക്ക് ബ്രോൺസ് ഡയറക്ടർ ക്വാളിഫിക്കേഷൻ ചെയ്യാനും നല്ലൊരു വരുമാനത്തിലെത്താനും ഈ രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ വെറും 1335 രൂപയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വോയിസിൽ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം പല സമയത്താണ് വോയിസ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ.